പിറവം ഹോളി കിങ്സ് ക്നാനായ കത്തോലിക്ക ഫെറോന ചർച്ച് അഭിവന്ദ്യ പിതാക്കന്മാർക്ക് സ്വീകരണം നൽകി. ഇടവക ദിനത്തിലാണ് പിതാക്കന്മാർക്കായി സ്വീകരണം ഒരുക്കിയത്. ഉദ്ഘാടനം കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്ത മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മാർ കുര്യൻ വയലുങ്കലിന്റെ അധ്യക്ഷതയിലാണ് പിറവം ഹോളി കിങ്സ് ക്നാനായ കത്തോലിക്ക ഫെറോന ചർച്ചിന്റെ ഇടവക ദിനാഘോഷവും അഭിവന്ദ്യ പിതാക്കന്മാർക്കുള്ള സ്വീകരണവും നടത്തിയത്. കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ബിഷപ്പ് മാത്യൂസ് മാർ പക്കോമിയോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജനറൽ കൺവീനർ ബിജു ചക്കാലയിൽ, ഫാദർ മാത്യു മണക്കാട്ട്, ഇടവക പ്രതിനിധി സണ്ണി പാലായിൽ, പ്രോഗ്രാം കൺവീനർ അഡ്വക്കേറ്റ് സജി നിരപ്പുകാട്ടിൽ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ഒരു ഇടവക എന്നുള്ളത് സഭയുടെ ഒരു യൂണിവേഴ്സൽ ചർച്ചിന്റെ ഒരു പരിച്ഛേദം തന്നെയാണ് എന്ന് പറയുവാനായിട്ട് സാധിക്കും. നമുക്കറിയാമല്ലോ, ആഗോള കത്തോലിക്ക സഭ, ആ ആഗോള കത്തോലിക്ക സഭയിൽ വ്യത്യസ്തങ്ങളായ പ്രാദേശിക സഭകളുണ്ട്, സ്യൂയി ജൂറിസ് ചർച്ചസ്. അതിനുശേഷം അവിടെ നിന്നും രൂപതകള് അല്ലെങ്കിൽ അതിനു മുമ്പായിട്ട് റീത്തുകൾ ഉണ്ട്. അതിനുശേഷം രൂപതകളുണ്ട്. ആ രൂപതകളിൽ തന്നെ നമുക്ക് ഇടവകകളുണ്ട്. ആ ഇടവകയ്ക്ക് ഒരു ഇടയനുണ്ട്, ഒരു പാരിഷ് പ്രീസ്റ്റ്, ഒരു ഇടവക വികാരി. ആ ഇടവക വികാരിയോട് ചേർന്ന് നിന്ന് ഒരു വിശ്വാസ സമൂഹം ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് അത് ഇടവകയായിട്ട് തീരുക.
ഇന്ന് നാം ഇടവക ദിനമായിട്ട് ആചരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ സ്നേഹ സൗഹൃദങ്ങൾ പങ്കുവെക്കുന്ന ഇടമാണ് ഇടവക എന്ന് പറയുന്നത്. കത്തോലിക്ക വിശ്വാസം എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും ഒരു വിശ്വാസം തന്നെ കാത്തു സൂക്ഷിക്കുന്നു. ക്നാനായക്കാർ എന്നുള്ള രീതിയിലുള്ളതായ ഒരു പൊതു പാരമ്പര്യം നമുക്ക് ഉണ്ട് എങ്കിലും പിറവം ഇടവകയിലെ ക്നാനായ കത്തോലിക്കർ എന്ന് പറയുമ്പോൾ ഈ പിറവത്തിൻ്റെതായ സാംസ്കാരിക തനിമയോടുകൂടി പൊതുവായ എല്ലാ സാംസ്കാരിക പ്രത്യേകതകളും ഉള്ളപ്പോൾ പിറവത്തിൻ്റെതായ ആചരണ ആഘോഷങ്ങളുടേതായ സവിശേഷത നമ്മുടെ ഈ ഇടവക കൂട്ടായ്മയുടെ പ്രത്യേകതയാണ്.
ഈശോ മിശിഹായിൽ നിന്ന് കൃപയും ശക്തിയും സ്വീകരിച്ച് അവന്റെ വചനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ലോകത്തിന്റെ പ്രകാശമായി നാം ജീവിക്കുമ്പോൾ അത് ലോകത്തിന് എക്കാലത്തും അത്ഭുത ആദരങ്ങൾ ഉളവാക്കുന്ന ഒരു സംഗതിയാണ്. അങ്ങനെ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് സഹായിക്കുന്ന കർമ്മ പരിപാടികളിലൂടെ പിറവം ഇടവക ചെയ്തുകൊണ്ടിരിക്കുന്ന.
നല്ല സേവനങ്ങളെ ഈ അവസരത്തിൽ ഞാൻ സന്തോഷത്തോടെ അനുസ്മരിക്കുകയാണ്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.